നമ്മളെ മാനിനെ കണ്ടിരിക്കുകയാണ്.
അതെ, അതുകൊണ്ട് നമ്മൾ ഭയങ്കര സൈലന്റ് ആയിട്ടാ പോകുന്നേ.
Hi friends, welcome back to Travel Techies.
Hello,
ഇപ്പോൾ നമ്മൾ പുതിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മറയൂരിലേക്കുള്ള റൂട്ടിലാണ്. മൂന്നാറിൽ നിന്ന് marayoor kanthalloor റൂട്ടിലാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ളൊരു സ്ഥലമാണ് ഇതൊക്കെ. ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഈ റൂട്ടിൽ വരുന്നത്.
യെസ്.
മൂന്നാർ ഞാനും മൂന്നാല് മൂന്നാലല്ല എനിക്കൊന്നൊരു ആറേഴ് തവണ വന്നിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒക്കെ. അപ്പോൾ ഈ ഒരു റൂട്ട് ഇതുവരെ ജീവിതത്തിൽ പോയിട്ടില്ല. കേരളത്തിലെ സ്വർഗം എന്നാണ് പറയപ്പെടുന്നത് നമ്മുടെ marayoor kanthalloor ഒക്കെ. അപ്പോൾ ആ റൂട്ടിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ റൂട്ടിലെ കുറച്ച് കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളവിടെ ഓൾറെഡി ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിസോർട്ടിലേക്കാണ് പോകുന്നത്. kanthalloor തന്നെയാണ്. അപ്പോൾ
പിന്നെന്താ, നമ്മള് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇപ്പൊ വിശാഖ പറഞ്ഞല്ലോ, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്.
അതെ അതെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്.
അപ്പൊ നമ്മള് ഫസ്റ്റ് എടുത്ത് നോക്കിയപ്പോ തന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഗൂഗിൾ മാപ്സ് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുള്ള് പച്ചയാണ്.
അതെ അതെ
പച്ചയുടെ നടുക്കാണ് ഈ റൂട്ടും ആ kanthalloor എന്ന് പറയുന്ന സ്ഥലമൊക്കെ കിടക്കുന്നത്.
അതെ
അപ്പം നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന റൂട്ട് മൊത്തം ആ, കാടിന്റെ നടുക്കൂടെയാണ്. അപ്പം നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് അതുവഴി പോവാൻ വേണ്ടിയിട്ട്.
അതെ അതെ പിന്നെ ബെസ്റ്റ് ക്ലൈമറ്റ് എന്നാണ് പറയുന്നത് മൂന്നാറിലുള്ള.
യെസ്.
അതായത് നല്ല തണുപ്പും ആ ഒരു മിസ്റ്റും എല്ലാം കാണാൻ പറ്റുന്നത് kanthalloor എന്നാണ് പറയുന്നത്. പക്ഷെ ബെസ്റ്റ് ടൈമല്ല അധികം.
ഇവിടെ ഇപ്പൊ ഒരു മിക്സ്ഡ്. അതെ,
നമ്മൾ പോകുന്ന ടൈം പന്ത്രണ്ട് മണിയാണ്, ഉച്ച നേരെ വെയിലാണ്. പക്ഷെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷെ വെയിലാണെങ്കിൽ നമുക്ക് അത്ര എഫക്റ്റ് ഇല്ല.
ആ ചിൽ വിൻഡ് അടിക്കുന്നുണ്ട്.
ചിൽ വിൻഡാണ്.
അതെ അതെ പിന്നെ അതെ അതെ ചിൽ സാറ ചിൽ.
ചിൽ സാറ ചിൽ.
അപ്പോൾ ഈ ഒരു ലൊക്കേഷനും അടിപൊളിയാണ് കണ്ടോ. ഈ ഒരു ലൊക്കേഷനും അടിപൊളിയാണ്. ഇവിടെ അതേ ഇങ്ങനെ പാറപ്പുറത്ത് ഇങ്ങനെ മരങ്ങളൊക്കെ കാണാം. ഈ സൈഡിൽ ഇതേ ഒരു ആറ്, ഏതോ ഒരു ആറ് ഒഴുകുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേൾക്കാം. പിന്നെ അതിലുപരി നമുക്കിതേ നീലക്കുറിഞ്ഞി ഈ സൈഡിൽ ചെറുതായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കൊക്കെ ഈ സൈഡിലാണ്. നമ്മൾ ഇരവികുളം നാഷണൽ പാർക്ക് പാസ് ചെയ്താണ് ഇങ്ങോട്ട് വന്നത്. ഇത് ആ ആ ഒരു റൂട്ടാണ്, ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ സൈഡാണ്. marayoor കഴിഞ്ഞിട്ടാണ് kanthalloor എത്തുന്നത്. അപ്പോൾ സൂപ്പർ കാഴ്ചയാണ് നമ്മുടെ ദേ തേയിലത്തോട്ടങ്ങളും എല്ലാം. സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അപ്പം തന്നെ ആ ഒരു ആംബിയൻസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം ഇനി ഫ്രണ്ടിലോട്ട് എന്താണ്.
കിടു റൂട്ട്. എല്ലാരും മൂന്നാറിലോട്ട് വാ.
അതെ അതെ എല്ലാവരും മൂന്നാറിലോട്ട് പോര്.
munnar അല്ലെങ്കിൽ ഈ റൂട്ട് ടു ക്ലൈമറ്റ് ആണ്.
അതെ അതെ മൂന്നാർ വാഗമനൊക്കെ പോകാൻ പറ്റിയ സമയമാണിപ്പോൾ. അപ്പം നമുക്ക് എന്തായാലും ഫ്രണ്ടിലോട്ട് പോയി നോക്കാം, എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയില്ല. ട്രാവൽ ചെയ്യാൻ ബെസ്റ്റ് ടൈം ഏർലി മോർണിംഗ്സ് എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇറങ്ങിയത് നാല് മണിക്കാണ്. അല്ലെങ്കിൽ മൂന്നാർ വന്ന് സ്റ്റേ ചെയ്തിട്ട് പിന്നെ ഇങ്ങോട്ട് വരണം. പക്ഷെ അതിനുള്ള ഒരു ഇത് നമുക്കില്ല. കാരണം നമുക്ക് എന്തായാലും kanthalloor പോയി കാണണമെന്നാണ്. അപ്പോൾ അവിടെ ഫുള്ള് ഈ ഒരു ഫ്രൂട്ട് ഫാംസ്, വെജിറ്റബിൾ ഫാംസ് ഒക്കെയാണ് കൂടുതലും കാണാനുള്ളതെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് അതെ അതെ, Strawberry farms, orange, apple, orange എല്ലാം ഉണ്ട്.
അതൊക്കെ കേട്ടപ്പോഴാണ് നമ്മൾ അട്രാക്ട് ആയത് ഈ ഒരു ഇതിലേക്ക്. Strawberry farm, apple farm ഒക്കെ ഉണ്ടെന്ന് കേട്ടു.
പിന്നെ അതിലുപരി അവിടെ കുറേ വ്യൂ പോയിന്റ്സും ഉണ്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത. അതുകൊണ്ട് ഒരു അൺഎക്സ്പ്ലോർഡ് മൂന്നാറിൻ്റെ ഒരു വ്ളോഗ്സ് ആണ് ഇനി വരാൻ പോകുന്നതെല്ലാം. കാന്തല്ലൂർ, കാന്തല്ലൂരിനെ ചുറ്റിപ്പറ്റിയുള്ള ഏരിയാസൊക്കെയാണ്. കുറേ വ്യൂ പോയിന്റ്സ് ഉണ്ട്. പിന്നെ ഈ ഫാംസ് ഒക്കെ ഉണ്ട്. എവിടെയൊക്കെ കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, എവിടെയൊക്കെ ഓപ്പൺ ആണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര തുടരുകയാണ്.
യെസ്,
ഇപ്പം നിൽക്കുന്നത് ഒരു ഏതോ ഒരു റോഡിൻ്റെ സ്ഥലത്താണ്. ഇരവിക്കുളം നാഷണൽ പാർക്ക് കഴിഞ്ഞു.
നമ്മൾ ഈ munnar to marayoor റൂട്ടിലാണ് വരുന്നത്.
അതെ അതെ, ഇരവിക്കുളം നാഷണൽ പാർക്ക് കഴിഞ്ഞ് ഒരു ഒരു കിലോമീറ്റർ ഫ്രണ്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പോയിന്റ് കണ്ടത്. അതുകൊണ്ടാണ് നിർത്തിയത്. നമ്മുടെ നീലക്കുറിഞ്ഞിയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് എന്തായാലും ജേർണി കണ്ടിന്യൂ ചെയ്യാം.
യെസ്,
അപ്പോൾ നമ്മൾ അടിപൊളി ഒരു വ്യൂ പോയിന്റ് കണ്ടിട്ട് നിർത്തിയതാണ്. അപ്പുറത്തെ സൈഡിൽ ഫുള്ള് തേയില തോട്ടങ്ങളും എല്ലാം ആണ്. അപ്പോൾ
തേയിലത്തോട്ടം, ഹിൽ വ്യൂ, പിന്നെ ആ ഒരു നേച്ചർ ബ്യൂട്ടി, ഇതെല്ലാം ഉണ്ട്.
അതെ അതെ, നമ്മൾ കാന്തല്ലൂർ റൂട്ട് കയറിയപ്പോൾ തൊട്ട് ഈ ഒരു നേച്ചർ ബ്യൂട്ടിയും പച്ചപ്പും കാണാൻ തുടങ്ങിയതാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയില്ല. ഇനിയും ഒന്നേകാൽ മണിക്കൂറോളം ഉണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ഒരു മണിക്കൊക്കെ എത്തുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇനിയും എനിക്ക് തോന്നുന്നു രണ്ടര മൂന്ന് മണിയോടെ കാന്തല്ലൂർ എത്തും. അപ്പോൾ
ശരിക്കുണ്ടല്ലോ, നമ്മൾ നാല് മണിക്ക് ഇറങ്ങിയതാ. നാല് മണിക്ക് ഇറങ്ങിയിട്ട് എട്ട് മണിയായപ്പോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയായിരുന്നു.
അതെ
എട്ട് മണിക്ക് ഗൂഗിൾ മമ്മി പറഞ്ഞത് നാല് മണിക്കൂറേ ഉള്ളൂ കാന്തല്ലൂർ എത്താനെന്നാണ്. അപ്പൊ നമ്മള് പന്ത്രണ്ട് മണിയാകുമ്പോ എത്തേണ്ടതാണ്.
അതെ അതെ
ഇപ്പൊ സമയം കണ്ടോ, ഒന്നേകാലായി.
പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ നിർത്തിയായിരുന്നു. എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ആ ഇടയ്ക്കിടയ്ക്ക് വ്യൂ പോയിന്റ്സ് ഒക്കെ
പിന്നെ ഇടയ്ക്ക് വ്യൂ പോയിന്റ്സ് നിർത്തി. അപ്പോൾ അതുകൊണ്ടൊക്കെ വന്നാൽ ഡിലേ ആയിരിക്കും.
നിർത്തി.
ഇനിയിപ്പോൾ ഒരു ഒന്നേകാൽ മണിക്കൂർ രണ്ടരയ്ക്ക് ആകുമ്പോൾ അവിടെ എത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ കണ്ട് പോയി നോക്കാം.
അത് പിന്നെ ഈ റൂട്ട് കയറിയത് പോലെ നല്ല കിടിലൻ റോഡാണ്.
അതെ അതെ,
ഇവിടെയൊക്കെ വന്ന് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യുന്നവർക്ക് നല്ലതായിരിക്കും. കിടിലൻ ലൊക്കേഷനാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഇതും റോഡൊക്കെ കിടുവാണ്. പിന്നെ വണ്ടി പോകുന്നതൊക്കെ നമ്മള് ഭയങ്കര ഇഷ്ടായി. റൂട്ട് ഭയങ്കര ഇഷ്ടായി.
നമ്മൾ കുറച്ച് റോഡും കൂടെ കാണിക്കാം എന്തായാലും ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അത് കാണാം.
യെസ്, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പണ്ട് നല്ല കിടിലൻ റൂട്ടാണ്.
ആകെയുള്ളൊരു പ്രശ്നം റോഡ് ഭയങ്കര നാരോ ആണ്. അതുകൊണ്ട്
അതെ, ഭയങ്കര നാരോ റോഡായതുകൊണ്ട് പിന്നെ വണ്ടികൾ നല്ല റോഡായതുകൊണ്ട് വണ്ടികൾ നല്ല സ്പീഡിൽ വരുന്നുണ്ട്.
നല്ലൊരു ബെസ്റ്റ് ഡ്രൈവിങ് എക്സ്പീരിയൻസും ആണ് ഇതുവഴി.
അതെ, ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് എന്തായാലും വരാൻ പറ്റിയ ലൊക്കേഷൻ അല്ല.
അതെ അതെ,
ആ അടുത്തോളം വണ്ടി ഓടിച്ചോണ്ടൊന്നും വന്ന് കളയരുത്.
ഇത് അമല സ്വയം അമലേനെ ഉദ്ദേശിച്ച് പറയുന്നതാണ്. അമലയ്ക്ക് ഫസ്റ്റ് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വന്നാൽ കൊള്ളാന്നൊക്കെ ഉണ്ടായിരുന്നു.
ഒന്നാട്ടാ ചായയിലേക്ക് പറിച്ചോണ്ട്.
ചായ, പച്ചക്കറി എല്ലാം ഇവിടെ കിട്ടുമെന്ന്.
ആ
ചെറിയൊരു വെള്ളച്ചാട്ടമായിരുന്നു ഇവിടെ സൈഡിൽ.
അതെ, കുഞ്ഞരുവി.
നമ്മൾ ജസ്റ്റ് ചായ കുടിക്കാൻ നിർത്തി. അവിടെ റിപ്പിൾ ടീയുടെ ഒരു ടീ ഔട്ട്ലെറ്റ് ഉണ്ട്. ദേ കണ്ടോ, റിപ്പിൾ ടീയുടെ ടീ ഔട്ട്ലെറ്റ് ആണ്. റിപ്പിൾ ടീ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൻ ദേവൻ്റെ ഔട്ട്ലെറ്റ് തന്നെയാണ്. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ദേ ഇവർക്ക് സ്പെഷ്യാലിറ്റി ടീ മാത്രമേ ഉള്ളൂ ഇവിടെ. ഗ്രീൻ ടീയും ബ്ലാക്ക് ടീ റോസ് ഫ്ലേവേർഡ്, അതാണ് നമ്മൾ കുടിച്ചത്.
തീ
സംഭവം അടിപൊളി, കൊള്ളാം. പക്ഷെ കുറച്ച് നാൽപ്പത് രൂപയാണ്, കുറച്ച് കൂടുതലല്ലേ എന്ന് തോന്നിപ്പോയി. അമലതേ നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞൊരു പൂവിൻ്റെ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ട്. ഇങ്ങോട്ട് നല്ലൊരു അടിപൊളി കാഴ്ച കാണാം. ഈ സൈഡിൽ ഫുള്ള് ദേ ആ ഒരു പാറയും പാറപ്പുറത്ത് അങ്ങനെ ഒരു പച്ചപ്പും ഒക്കെ കാണാം. അടിപൊളി ഒരു വ്യൂ ആണ്. കണ്ടോ, ആ ഈ പാറയ്ക്കൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. കണ്ടോ, ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. പിന്നെ ഇവിടെ മൊത്തം തേയിലത്തോട്ടങ്ങളും കാണാം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് തേയിലത്തോട്ടം എന്ന് പറഞ്ഞത് കണ്ണൻ ദേവൻ ഹിൽസിൻ്റെ. ഇത് കഴിഞ്ഞ് പിന്നെ ഇല്ല, മൂന്നാർ തൊട്ട് ഇവിടം വരെയാണ് ഉള്ളതെന്ന് പറഞ്ഞു.
നല്ല വെയിലുണ്ടായിരുന്നു, വെയിലൊക്കെ ഇപ്പൊ മാറിയതേ ഉള്ളൂ.
വെയിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടെ ചോദിച്ചായിരുന്നു. അപ്പോൾ കാണാനുള്ളതെന്ന് പറഞ്ഞത് ശർക്കര മാനുഫാക്ചറിങ്, ശർക്കരയുടെ ആല ഉണ്ട്.
ശർക്കരയുടെ ആല,
പിന്നെ ഈ ഫാംസാണ് ഉള്ളതെന്ന് പറഞ്ഞു കൂടുതലും.
ചന്ദനം,
ചന്ദനത്തടിയുടെ ഫോറസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
അത് കയറാൻ പറ്റത്തില്ല, ജസ്റ്റ് പുറത്തുനിന്ന് കാണാനേ പറ്റത്തുള്ളൂ.
marayoor ആ പുറത്തുനിന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഫെൻസ് കാണും.
പിന്നെ ഉണ്ടെന്ന് പറഞ്ഞത് ഫാംസാണ്. അപ്പോൾ നമുക്ക് അതും കൂടെയൊക്കെ പോയി കാണാം.
ഫാംസ് അത് നമുക്ക് കയറി കാണാൻ പറ്റും.
അതെ അതെ.
ഇപ്പൊ ഓപ്പൺ ആണോന്ന് അറിയത്തില്ല, പോയി നോക്കി നോക്കാം.
അപ്പോൾ നമുക്ക് എന്തായാലും യാത്ര തുടരാം. ഗൈസ്, നമ്മളെ മാനിനെ കണ്ടിരിക്കുകയാണ്. ഒട്ട വൈൽഡ് ലൈഫാണ്. അത് മിക്കവാറും നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടിപ്പോവും.
അതെ, അതുകൊണ്ട് നമ്മൾ ഭയങ്കര സൈലന്റ് ആയിട്ടാ പോകുന്നേ. രണ്ട് മാനുണ്ട്, പുള്ളിമാൻ.
മാനിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ kanthalloor എത്തിയിട്ടുണ്ട്. kanthalloor ദേ കാണാം, നല്ല മഞ്ഞൊക്കെ ഇങ്ങനെ പിടിച്ച് ചെറിയ ചാറ്റൽ മഴയുണ്ട്.
ചെറിയ ചാറ്റൽ മഴയും
അത്ര നല്ല റോഡല്ലായിരുന്നു, ഡ്രൈവ് കുറച്ച് മോശമായിരുന്നു. അതാണ് പിന്നെ ഇടയ്ക്കൊന്നും കാണിക്കാതിരുന്നത്. നമ്മൾ ഇടയ്ക്ക് ആ മാനിനെ കണ്ടു, അതായിരുന്നു ഒരു സ്പെഷ്യാലിറ്റി. നമ്മൾ കാന്തല്ലൂരാണുള്ളത്. നമുക്ക് ഈ ഇവിടുത്തെ ഒരു സീനറിയൊക്കെ കാണിക്കുക. അത് ശരിക്കും ഒരു വില്ലേജ് ബ്യൂട്ടി തന്നെയാണ്. ഭയങ്കര ഒരു നാട്ടിൻപുറം ഏരിയയാണ്.
ഭയങ്കര ബ്യൂട്ടിയാണ്. പിന്നെ ഇവിടെ വന്നപ്പോ തന്നെ നെറ്റ്വർക്ക് ഒക്കെ കട്ടായി, നോ network ആണ് ഇപ്പോ.
അതെ അതെ. Only B S N L മാത്രമേ ഇവിടെ സർവൈവ് ചെയ്യുമെന്ന് മനസ്സിലായി. ഡുവൽ സിമ്മിൽ ബി എസ് എൻ എൽ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്ക് കുറച്ച് റോഡ് കണ്ടിട്ട് നമ്മൾ ഇവിടെ ഉള്ള സ്ഥലങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് കാണിക്കാം.
മഞ്ഞും കാർമേഘങ്ങളും എല്ലാം കൂടെ മിക്സായ ഒരു കാഴ്ചയാണ് കാണുന്നത്. നല്ല ചിൽ വിൻഡ് അടിക്കുന്നുണ്ട് ഗൈസ്. അങ്ങോട്ടാണ് ആ കറക്റ്റ് കാഴ്ച കാണുന്നത്. മഞ്ഞിങ്ങനെ ചെറുതായിട്ട് മൂടി വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ ഓറഞ്ച് മരം. ഓറഞ്ച് പിടിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും, ചില സൈഡിലൊക്കെ ഉള്ളൂ. ആ മേളിലൊക്കെ നിൽക്കുന്നതാണ് കണ്ടോ ഓറഞ്ച്. ഇപ്പം ആക്ച്വലി സീസൺ അല്ല, അതുകൊണ്ട് നമുക്ക് ഫുൾ ഒരു ഇതിൽ കാണാൻ പറ്റില്ല. എന്നാലും കുറച്ചൊക്കെ കാണാം. മഴ മാറിയിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ കണ്ടോ,
ഇപ്പോഴും നല്ല കിടിലൻ മഴയാണ്.
ഇപ്പോഴും നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ റിസോർട്ടിൽ നമ്മളെത്തി. കാന്തല്ലൂർ ഉള്ളൊരു റിസോർട്ടാണ്.
യെസ്,
ആ റിസോർട്ടും ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
അതെ അതെ, മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ സ്ഥലങ്ങളും എല്ലാം കാണിക്കാം.
ലൊക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ നല്ല കിടിലൻ ലൊക്കേഷൻ ആണ്.
അതെ അതെ, മഴ പെയ്തോണ്ട് മഞ്ഞ് കയറുമെന്നാ പറയുന്നത്.
ഇപ്പൊ ദാ മഴയൊക്കെ പെയ്യുന്നു. ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് മഞ്ഞൊക്കെ കേറും എന്നാണ് പറയുന്നത്.
അപ്പോൾ
അപ്പൊ നല്ല രസമായിരിക്കും. നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങണം.
അതെ അതെ, മഞ്ഞ് കാണാൻ പറ്റുമെന്നാ പറഞ്ഞത്. പിന്നെ ഇവിടെ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, കണ്ടോ ഫുള്ള് പച്ചപ്പാണ് ചുറ്റും. ഇത് ആക്ച്വലി ഫോറസ്റ്റ് ഏരിയയുടെ തൊട്ടടുത്തിരിക്കുന്ന റിസോർട്ടാണ്. അപ്പം നല്ലൊരു ആംബിയൻസ് ആയിരിക്കും.
അതെ, ഏതാണ്ട് മിഡിലാണ്.
അപ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നടക്കണം. പക്ഷെ മഴയാണ്, അതാണ് പ്രശ്നം. ഭയങ്കര ദുർഘടമായ റോഡായിരുന്നു, കുറച്ച് മോശമായിട്ട് കിടക്കുകയാണ്. പ്രോപ്പർ ടാറിങ് അങ്ങനെയൊന്നും ഇല്ല. അപ്പം എന്തായാലും നമുക്ക് റിസോർട്ടിൽ കയറാം. റിസോർട്ടിൻ്റെ ഇത് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം, എങ്ങനെയുണ്ടെന്ന് പറയാം. രാവിലെ നാല് മണിക്ക് തുടങ്ങിയ ഡ്രൈവാണ്. ഏതാണ്ട് നാലര നാലരയായി, പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞു. രാവിലെ നാല് മണിക്ക് തുടങ്ങിയ ഡ്രൈവാണ്. പന്ത്രണ്ടര മണിക്കൂർ നമ്മൾ ഇടയ്ക്കൊക്കെ ഇറങ്ങി സൈറ്റൊക്കെ സൈറ്റ് സീയിങ് സ്പോട്ട്സിലൊക്കെ ഇറങ്ങി. എന്നാലും അത്യാവശ്യം ടയറിങ് ആയിട്ടുള്ള ഒരു ജേണി ആയിരുന്നു. ഈ സ്ഥലത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഫുള്ള് പച്ചപ്പാണ്, നല്ലൊരു ഗ്രാമമാണ്. പക്ഷേ റോഡ് മോശമാണ്, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും ഒക്കെ ആയിട്ട് വരാം അടുത്ത എപ്പിസോഡുകളിൽ. So that's it guys. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye from Vishakha and Amala.
Bye.